Hi dears, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു Relationship reading ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്ത്, അല്ലെങ്കിൽ അതിലേക്കൊരു ഗൈഡൻസ്. ഇവിടെ 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ കാർഡ്സായിട്ട് നോക്കാം. നമുക്കിവിടെ 3 കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. Being cold, unavailable, seeking perfection. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. മേ ബി നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങളായിരിക്കാം അകന്നു നിൽക്കുന്നത്. നിങ്ങൾക്ക് വില നൽകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വയം മാറി നിൽക്കുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ മനസ്സ് ശാന്തമാക്കുവാൻ വേണ്ടി മാറി നിൽക്കുന്നതുമായിരിക്കാം. മറ്റുള്ളവർക്ക് നിങ്ങളെ അപ്രോച്ച് ചെയ്യുവാനേ പറ്റുന്നില്ല. ഓരോ തവണ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായി ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങളാണ് അതിൽ നിന്ന് ഓടി മാറുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എല്ലാവർക്കും കുറ്റവും കുറവുമൊക്കെ ഉണ്ടാകും. പക്ഷേ അവർക്കെന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് കേൾക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. ഒരവസരം നൽകുവാൻ നിങ്ങൾ തയ്യാറാവണമെന്നാണ് ഇവിടുത്തെ മെസ്സേജ്. അവർക്ക് പറയുവാനുള്ളത് കേട്ടിട്ട് തീരുമാനം നിങ്ങൾക്ക് എടുക്കാവുന്നതുമാണ്. ഇത് ഓൾറെഡി റിലേഷനിൽ ഉള്ളവർക്കുള്ള മെസ്സേജാണ്. സിംഗിൾസിനാണെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങളും അൺഅപ്രോച്ചബിളായി നിൽക്കുകയാണ്. റിലേഷൻ വേണമെന്നുണ്ട്, പക്ഷേ കമ്മിറ്റഡ് ആകുവാനുള്ള പേടി. ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും ഒക്കെ Relationship ഫ്ലോപ്പായി എന്ന് കരുതി എല്ലാവരുടെയും അങ്ങനെ ആവണമെന്നില്ല. അതുപോലെ നിങ്ങളുടെ ഒരു Relationship വിചാരിച്ച പോലെ ആയില്ല എന്ന് കരുതി എല്ലാം അങ്ങനെ ആകണമെന്നുമില്ല. സങ്കല്പത്തിലുള്ള പാർട്ട്ണർക്ക് വേണ്ട ക്വാളിറ്റീസിൽ ചിലതൊക്കെ ഒന്ന് മയപ്പെടുത്തുക. അതോടൊപ്പം ഡീൽ ബ്രേക്കേഴ്സും സെറ്റ് ചെയ്യുക. ഒരു തരത്തിൽ പറഞ്ഞാൽ ഡൂസ് ആൻഡ് ഡോൺസ് സെറ്റ് ചെയ്യുക. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അത്രയും മതി. ഒരുപാട് ഡിമാൻഡ്സ് വെച്ചാൽ പ്രായം കൂടും, Relationship ഉണ്ടാകില്ല. Thank you dears.